ഡയാലിസിസ് ചികിത്സയുടെ ഭാരമേറിയ ചെലവ് പല കുടുംബങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ്. അതിന് ഒരു സ്ഥിരം പരിഹാരമെന്ന ലക്ഷ്യത്തോടെ ഡയാലിസിസ് സെന്റർ നിർമ്മിക്കാനാണ് കോഡൂർ പുളിയാട്ടുകുളം നിവാസികൾ ഒന്നിച്ചിറങ്ങിയത്. ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി നാട്ടുകാരുടെ കൂട്ടായ്മയിൽ സംഘടിപ്പിച്ച ബിരിയാണി വിതരണത്തിൽ 20,000-ത്തിലധികം പാക്കുകൾ വിൽപ്പനയും വിതരണവും നടത്തി. വയസ്സും രാഷ്ട്രീയവും മതവും മറന്ന് നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഈ മഹാദൗത്യത്തിന്റെ ഭാഗമായത് നാടിന്റെ ഐക്യത്തിന്റെ തെളിവായി. ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാകുന്നതോടെ ചുറ്റുപാടുമുള്ള നിരവധി രോഗികൾക്ക് വലിയ ആശ്വാസമാകും ഈ പദ്ധതി. മനുഷ്യത്വം തന്നെയാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കോഡൂർ പുളിയാട്ടുകുളം.
വിവിധ മേഖലയിലുള്ള malappuram ട്രോമാ കെയറിൻ്റെ ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. പ്രിയദർശിനി കോളേജിലെ NSS unit സഹകരിച്ചിട്ടുണ്ട്. മരവട്ടത്തിലെ ഗ്രേസ് വാലിയിലെ കുട്ടികൾ NSS നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ കോഡൂരിൻ്റെയും പൊന്മള പഞ്ചായത്തിൻ്റെയും മറ്റുള്ള വിവിധ പ്രദേശങ്ങളിലെ ആളുകൾ നമ്മൾ സഹകരിച്ചിട്ടാണ് ഇന്ന് വൻ വിജയ.
നാട്ടിലെ രോഗികൾക്ക് ചികിത്സ ഒരു ഭാരമാകരുത് എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനം തുടങ്ങിയതെന്നും നാട്ടുകാരുടെ പിന്തുണയാണ് തങ്ങളുടെ ശക്തിയെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പണി പൂർത്തിയാക്കുക, അതിനുള്ള ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. പകുതി മുക്കാലും പണി പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ള ഫണ്ട് കണ്ടെത്തി അത് പിന്നെ വമ്പിച്ച വിജയാക്കുക, അത് തന്നെ അതിൻ്റെ ബാക്കിലുള്ള ഉദ്ദേശം.
ഒരു ഡയാലിസിസ് സെന്റർ എന്ന സ്വപ്നത്തിനായി ഒരു നാട് മുഴുവൻ കൈകോർത്തപ്പോൾ മനുഷ്യത്വവും കൂട്ടായ്മയും തന്നെയാണ് ഈ ശ്രമത്തിന്റെ ഏറ്റവും വലിയ വിജയം. കോഡൂർ പുളിയാട്ടുകുളം കാണിച്ചു തന്ന ഈ മാതൃക സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ ശക്തമായ സന്ദേശമാണ്. E channel news, Kodur.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
നറുപൂ പോലെ നിറമേകും MX, വെണ്ണിലാവായെന്നുള്ളാകെ MX.
മനസ്സിലുണ്ടോ? MXലുണ്ട്. MX wedding centre ഇനി വളാഞ്ചേരിയിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.